Good morning. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ രാവിലെ സ്റ്റാർട്ട് ചെയ്തെങ്കിൽ ഇത് വൈകുന്നേരത്തെ കാര്യങ്ങളാണ് കേട്ടോ കാണിക്കുന്നത്. ഇത് മത്തിയിട്ട് ഈ കിഴങ്ങ് പുഴുങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ് ഞാൻ. ഇപ്പോൾ കിഴങ്ങിലെ തൊലിയൊക്കെ നമുക്ക് നന്നായി മാറ്റിയെടുക്കാം. ഇതൊരു ചെറിയ കഷ്ണം കിഴങ്ങാണ് കേട്ടോ എടുക്കുന്നത്. ഇവിടെ അധികം ആർക്കും ഇതൊന്നും വേണ്ട, അതുകൊണ്ട് ഞാനൊരു ചെറിയ കഷ്ണം കിഴങ്ങും കുറച്ച് മീനും മാത്രമേ ഇതിന് എടുത്തിട്ടുള്ളൂ. ഇത് ഞാനും പിള്ളേരൊന്നും കഴിക്കില്ല കേട്ടോ. ഇത് ഒരാൾക്ക് വേണ്ടി മാത്രമാണ് ഇതെടുക്കുന്നത്. അതാണ് ഇത്ര കുറഞ്ഞ അളവിൽ കപ്പയും മീനും ഒക്കെ നിങ്ങൾ കാണുന്നത്. ഒരേ ഒരു കഷ്ണം കപ്പ മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇത് എത്ര കുറഞ്ഞ അളവിലായാലും ഇതെടുക്കുന്ന പണി കുറച്ച് നീണ്ടു പോകും കേട്ടോ. കപ്പ തോല് പൊളിച്ചെടുക്കണം, പിന്നെ മീനത് വേറെ തന്നെ ഒന്ന് സെപ്പറേറ്റ് ആയിട്ട് എടുക്കണം.
ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്നത്.
മതി. ഇനി കപ്പ നമുക്ക് മഞ്ഞൾപ്പൊടിയിട്ട് വേവിച്ചെടുക്കാം. അപ്പോഴേക്കും കറണ്ട് പോയി കേട്ടോ. അതാ ഇങ്ങനെ ലൈറ്റും ഒരു മഞ്ഞ കളറ്. ഇതേ മൊബൈലിന്റെ വെളിച്ചം ഇത് ചട്ടിയിലേക്ക് അടിച്ചിട്ട് ഇതെടുത്ത്.
ഇത് മറ്റേ ഇത് അത് ശാക്കി.
ഇതിപ്പോൾ 6 മണി കഴിഞ്ഞ് കേട്ടോ. സന്ധ്യക്ക് 6 മണി കഴിഞ്ഞ്. ഇനി ഇത് വെന്ത് നമുക്ക് വെള്ളം അരിച്ചെടുക്കാം. മീൻ ഇതിന്റെ കുറച്ചാണ് ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. മീൻ ആദ്യം നമുക്ക് ചട്ടിയിലേക്കിട്ട് കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പൊക്കെ ഇട്ട് ഒന്ന് വെന്ത് കഴിഞ്ഞാൽ അതിലേക്ക് നമുക്ക് കിഴങ്ങിട്ട് കൊടുക്കാം. ഇനി ഇത്രയും സാധനങ്ങൾ വെളുത്തുള്ളി, കൊച്ചുള്ളി, ജീരകം ഇതൊക്കെ ഇട്ട് നമുക്കൊന്ന് ചതച്ചെടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് കിഴങ്ങ് ഇതിലേക്ക് തട്ടി കൊടുക്കുക. ഇനി ചതച്ചെടുത്തതും കൂടി ഇട്ട് ഒന്ന് മൂടി വെച്ച് വേവിക്കുക. ഇതൊന്ന് ആവി കയറിയാൽ നമുക്ക് ഇതിലേക്ക് വറവിട്ട് കൊടുക്കാം.
അപ്പം നമ്മുടെ കപ്പ പുഴുക്ക് റെഡിയായി. അപ്പോൾ ഇതിനിടയ്ക്ക് കരണ്ട് വരികയും പോവുകയും ചെയ്യുന്നുണ്ട്. അതാ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ലൈറ്റിന് വ്യത്യാസം കാണുന്നത്. അപ്പോൾ ബാക്കി മീൻ ഞാൻ പൊരിച്ചെടുത്തു കേട്ടോ, ഫ്രൈ ചെയ്തെടുത്ത്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് ഞാൻ കുളിക്കുന്ന സമയം 7:15. ഈ സമയമാകുമ്പോൾ നമുക്കിത്.